Cochin Devaswom ബോർഡാണ് ഇതിലൊരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. Thrissur Pooram നടത്തിപ്പിൽ ഹൈപ്പവർ കമ്മിറ്റി വേണമെന്നാണ് Cochin devaswom Board ആവശ്യപ്പെടുന്നത്. തൃശൂർ
Thrissur Pooram കലങ്ങിയതല്ല, വെടിക്കെട്ട് വൈകുക മാത്രമാണ് ഉണ്ടായത്. വിഷയത്തിൽ രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടായോ എന്ന് സംശയമുണ്ട് എന്നും Cochin devaswom Board പ്രതികരിക്കുന്നു.
അലങ്കോലമാവുന്നുള്ള രീതിയിലുള്ള ചർച്ചകളെല്ലാ തവണയും ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് പറയുന്നത്. അതിനെ കൃത്യമായിട്ട് ഒരു നിയന്ത്രണം, അതിനെ കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയുള്ളൊരു സമിതി വേണമെന്ന് പറഞ്ഞത്. അത് ഈ ദേവസ്വം ബോർഡും അതുപോലെ തന്നെ ഈ പങ്കാളിത്ത ക്ഷേത്രങ്ങളെല്ലാവരും കൂടി ചേർന്നിട്ടാണത് നമ്മൾ അതിനുള്ള മീറ്റിംഗ് വിളിക്കുന്നത്. അതിലാണ് വിവിധ കാര്യങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കുന്നത്. അപ്പോൾ അതുപോലുള്ളൊരു സമിതി തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. പക്ഷേ ഇവിടെ ഏകപക്ഷീയമായിട്ട് ആർക്കും പൂരം നിർത്തിവെക്കാനോ അല്ലെങ്കിൽ പൂരം ചടങ്ങുകൾ ചുരുക്കാനോ ഉള്ള ഇനി ആ രീതിയിലുള്ള ഒരു സംഭവം ഇവിടെ ആവർത്തിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് നമ്മൾ കൃത്യമായിട്ടത് കോടതിയിൽ അങ്ങനെ ഒരു സത്യവാങ്മൂലം നമ്മൾ സമർപ്പിച്ചത്.
രാഷ്ട്രീയ ഇടപെടൽ നടന്നിട്ടുണ്ടെന്ന് തന്നെയാണോ ദേവസ്വം ബോർഡിന്റെ ഒരു നിലപാട്?
അല്ല, അങ്ങനെയല്ല നമ്മൾ പറഞ്ഞത്. അതിൽ സംശയമുണ്ടെന്നാണ് പറഞ്ഞത്. കാരണം പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടുള്ള സമയത്താണിത് സംഭവിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ കാരണം സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളവിടെ സംഭവിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ആ ഹൈ സെക്യൂരിറ്റി സോണിൽ ഒരു ആംബുലൻസിൽ അവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി വന്ന് ഇറങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സംശയം ഉളവാക്കുന്നത് തന്നെയാണ്. അത് തന്നെയാണ് നമ്മളത് മെൻഷൻ ചെയ്ത് പറഞ്ഞേക്കുന്നത്.